ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നേരെ പോകുന്ന ഡച്ച് പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനും ശബനബാബിയും ദോമോളും കൂടിയിട്ട് ഡച്ച് പാലസ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കാരണം ഇനി ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, കണ്ണൂരേക്ക്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാലേ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഡച്ച് പാലസ് ഒന്ന് പോയി കാണാം. കാരണം നേരത്തെ നമ്മൾ ഡച്ച് പാലസ് കാണാൻ പോയിട്ട് തിരിച്ച് നമ്മൾ ടിക്കറ്റ് കിട്ടാതെ, എൻട്രൻസ് ടിക്കറ്റ് കിട്ടാതെ നമ്മൾ തിരിച്ചു വരികയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ബാബിയും മോളും കൂടി ഇറങ്ങി. കുട്ടികളൊന്നും എല്ലാവരും സ്കൂളിലൊക്കെ പോയിരിക്കുന്ന ടൈമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഓട്ടോ പിടിച്ച് നേരെ ജ്യൂ സ്ട്രീറ്റിലെ ഡച്ച് പാലസ് അഥവാ മട്ടാഞ്ചേരി പാലസിലേക്ക് നമ്മൾ വിട്ടു. ഈ ഒരു ജൂതത്തെരുവിൻ്റെ രണ്ട് ഭാഗത്തുള്ള കാഴ്ചകളും എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തി? നമ്മുടെ ഡച്ച് പാലസിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാനും ബാബിയും വേഗം പോയി. കാരണം ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വേഗം എന്ത് ചെയ്തു, എൻട്രൻസ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വേഗം കാണാൻ പോകാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കോമ്പൗണ്ട് അകത്തേക്ക് കയറിയപ്പോൾ ഒരു ഇച്ചിരി ഒരു വെയിലിനൊരു ആശ്വാസം കിട്ടിയതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വഴിയോര കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതൊക്കെയോ കണ്ടിട്ട് ദോമോൾക്ക് അത് വേണം ഇത് വേണം കുട വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും കാര്യമാക്കിയില്ല, കാരണം വേഗം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാമല്ലോ. അങ്ങനെ നമ്മൾ ഡച്ച് പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു വീഡിയോ ആണിത്. ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളോ കാര്യങ്ങളോ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ ശേഷമുള്ള വീഡിയോസാണിത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം എനിക്ക് ഈ ഒരു ഡച്ച് പാലസിനെ കുറിച്ച് പറയാൻ എന്താണെന്ന് വെച്ചാൽ ഇതൊരു മ്യൂസിയമാണ്. അതായത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു സംഭവങ്ങൾ ഇഷ്ടപ്പെടും. അല്ലാത്തവർക്ക് ജസ്റ്റ് വന്ന് കണ്ട് എന്താ പറയുക, അത് പഴയ കാലത്തെ വസ്തു, ആർക്കിടെക്ചർ, ആർക്കിയോളജിക്കൽ വസ്തുക്കളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോരാം. അപ്പം ഈ ഒരു ഡച്ച് പാലസിൽ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു kochi രാജവംശത്തിൻ്റെ ഭരണാധികാരികളും അവരുടെ ചരിത്രങ്ങളും അതിനോടനുബന്ധിച്ച് സ്വാതന്ത്ര്യ കാലഘട്ടത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുവർ ചിത്രങ്ങൾ, അടിപൊളി ചുവർ ചിത്രങ്ങളും ഈ ഒരു ചുവരിൻ്റെ മുകളിലുള്ള കൊത്തുപണികളും അതൊക്കെ പറയുവാണെങ്കിൽ അടിപൊളിയാണ്. അത് നമ്മളിങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ ഒരു എന്താ പറയുക, ഒരു അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷ്വൽസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ മണിച്ചിത്രത്താഴിനകത്ത് നമ്മുടെ നാഗവല്ലി ശോഭന ഇങ്ങനെ ഇരുന്ന് പുറത്തേക്ക് നോക്കുന്ന ഒരു കിളിവാതിലില്ലേ, നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ഒരു കിളിവാതിലും കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ പാലസിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു സ്ഥലം നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം പഴയ കാലത്തെ ആർക്കിടെക്ചറിൻ്റെ ഒരു സ്റ്റൈല് അത് അടിപൊളിയാണ്. അതൊന്ന് ആസ്വദിച്ച് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. പിന്നെ കുറേ നമ്മുടെ ഹിസ്റ്റോറിക്കലായ കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങളിപ്പം നേരെ ഇവിടുന്ന് വീണ്ടും ജ്യൂ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് നമുക്ക് ഒന്നും കൂടി synagouge കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. synagouge ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അപ്പം ഞാനും ബാബിയും കൂടി ഒന്നും കൂടി പോവാണ്. ഈ ഒരു ബാബീൻ്റെ കൂടെയും ഒക്കെ പോകുമ്പം അത് പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെയാണല്ലോ. അങ്ങനെ ഇത് ബാബിയും ദുവമോളും അകത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ പല പിക്ചേഴ്സിലും നമ്മൾ synagouge നടിക്കുമ്പോൾ ഈ ഒരു ക്ലോക്ക് ടവർ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഈ സംഭവങ്ങളൊന്നും അത്ര കാര്യമായിട്ട് നോക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ ആ ഒരു ബോഗൻവില്ല വസന്തം നോക്കി ആസ്വദിച്ച് അവിടെ നിന്നു. അതിന് ശേഷം ഇതാ ഈ ഒരു സിനഗോഗിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം ഞാൻ വീണ്ടും ഈ ഒരു ലൈറ്റ്സിന് ചുറ്റും ഇങ്ങനെ പാറി പറന്നു. കാരണം വെളിച്ചം എന്ന് പറയുന്നത് നല്ല ഭംഗി, നല്ലൊരു വെളിച്ചവും നല്ലൊരു എന്താ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്ന് അവിടെ ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം എന്ത് ചെയ്തു, ദുവമോക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെയുള്ളൊരു ഷോപ്പിലേക്ക് കയറി. ഷോപ്പിലേക്ക് കയറി നോക്കുമ്പോൾ ഇതാ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ദുവമോക്ക് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നല്ല ദാഹവും നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വെള്ളം കുടിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു, ഓട്ടോ എടുത്തിട്ട് നേരെ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പറ്റി കുറച്ച് നോമ്പിന് അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞാനും ബാബിയും കൂടിയിട്ട് ഇതാ ഇങ്ങനെ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് വാട്ടർ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരു ഗ്രേറ്റർ, അതായത് നമ്മുടെ ഈ ഒരു ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് ആ ഒരു ബ്ലൂ കളറാണ് നമ്മളെടുത്തത്. ഒരു ബ്ലൂ കളറാണ് നല്ലതെന്നും തോന്നി. ബാബി അതൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പം ദുവമോക്ക് നമ്മളൊരു വാട്ടർ ബോട്ടിൽ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അവൾ ശാഠ്യം പിടിച്ച് അവിടുന്ന് വാങ്ങിയതാണ്. എന്നിട്ട് വാങ്ങിക്കൊടുത്തു. ഇനി നമ്മൾ നോക്കുമ്പോൾ പുറത്ത് നല്ല വെയിലും കാര്യങ്ങളാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഉമ്മാനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഉമ്മാനെ കൂട്ടിയിട്ട് നമ്മുടെ ഉമ്മാൻ്റെ ഇത്താത്താൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കുറേ കാലമായി നമ്മൾ അങ്ങോട്ട് പോയിട്ട്. ഞാൻ വല്ലപ്പോഴൊക്കെ kochi യിൽ വരുമ്പോൾ വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഉമ്മ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇതാ നമ്മൾ kochi യിൽ നിന്ന് നമ്മൾ ഓട്ടോ പ്ലേസിലേക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ kochi യിൽ ഇത്ര നാൾ വന്നിട്ട് എങ്കിലും kochi യുടെ മരുമോളായിട്ട് ഏകദേശം ഒരു 6 വർഷമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും എനിക്ക് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള അറിവുകളൊക്കെ കുറച്ച് കുറവാണ്. സ്ഥലപ്പേരുകളൊക്കെ എനിക്കറിയില്ല. അങ്ങനെ നമ്മളെല്ലാവരും ഉമ്മാൻ്റെ ഇത്താത്താൻ്റെ ഒരു വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് കുറേ സമയം സംസാരിച്ച ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഫൈനലി ഇത് അതും മോള് ബാബി എടുത്തുകൊണ്ട് പോകും. നമ്മൾ വീട്ടിലേക്ക് തിരിച്ച്.